നമസ്കാരം. bramayugam ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ mammootty യുടെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന്റെ ആ ചിരി അത് തന്നെയാണ് ആരാധകരെ ആകാംക്ഷയിലാക്കിയത്. എന്നാൽ അയാൾ യഥാർത്ഥത്തിൽ ചിരിക്കുകയാണോ അതോ ആരെങ്കിലും ഭയപ്പെടുത്തുവാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. പോസ്റ്റർ പോലെ തന്നെ ഏറെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു ചിത്രമാണ് രാഹുൽ സദാശിവന്റെ bramayugam. ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെന്നതാണ് ഭ്രമയുഗത്തിന്റെ പ്രത്യേകത. സംവിധായകന്റെയും അഭിനേതാക്കളുടെയും എല്ലാം പരീക്ഷണ ചിത്രം എന്ന് തന്നെ പറയാം. അതും പല സാങ്കേതിക വിദ്യകൾ കടന്നുകയറുന്ന ഈ കാലഘട്ടത്തിൽ. എന്നാൽ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് കാണേണ്ടതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഈ ചിത്രത്തിൽ എവിടെയും mammootty എന്ന ആളെ കാണാൻ കഴിയില്ല, കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം മാത്രം. പതിനേഴാം നൂറ്റാണ്ടിൽ ദക്ഷിണ മലബാറിൽ നടക്കുന്ന ഒരു കഥയാണിതെന്ന് ചിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അധികാരത്തിന്റെ ഹുങ്കിൽ നടക്കുന്ന കൊടുമൺ പോറ്റി, തനിക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന ഒരു പാണൻ, അകത്തളത്തിൽ എപ്പോഴും പണിയെടുക്കുന്ന ഒരു വേലക്കാരൻ, ഭയത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാതെ ജീവിക്കുന്ന കുറെ മനുഷ്യർ. ചിത്രത്തിൽ ആകെ അഞ്ച് കഥാപാത്രങ്ങൾ മാത്രമാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. arjun ashokan ന്റെ കരിയറിലെ ബെസ്റ്റ് വേഷമാണ് തേവൻ. ചിത്രത്തിലെ മറ്റൊരു നായകൻ എന്ന് വേണമെങ്കിലും അർജുനെ വിശേഷിപ്പിക്കാം. ഒരു മനുഷ്യൻ നടത്തുന്ന പേടിയും നിസ്സഹായ അവസ്ഥയുമെല്ലാം തന്നെ അർജുൻ വളരെ മനോഹരമായി ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ബോൾഡായ വേഷമായിരുന്നു സിദ്ധാർത്ഥിന്റേത്. ആദ്യം മുതൽ ചോദ്യചിഹ്നമായി ഒരുക്കിയ ഈ കഥാപാത്രത്തിന്റെ ബോഡി ലാംഗ്വേജ്, സംസാര ശൈലി എല്ലാം shidharth ഗംഭീരമാക്കി. ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോറും പാട്ടുകളും തന്നെയാണ്. പ്രേക്ഷകരെ ഭയപ്പെടുത്തുന്നതിൽ മുന്നിൽ നിന്നത് ക്രിസ്റ്റോ സേവിയറിന്റെ സംഗീതമാണ്. ക്ഷയിച്ച മനയുടെ അകത്തളവും പുറവും ലോകവും വന്യതയും കഥാപാത്രങ്ങളെയുമെല്ലാം അതിഗംഭീരമായി ക്യാമറയിൽ ഒപ്പിയെടുത്ത് ഷഹനാസ് ജലാലും കയ്യടി അർഹിക്കുന്നു. ഏതായാലും മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയതിൽ വ്യത്യസ്തമായ ഒരു horror സിനിമകളുടെ കൂട്ടത്തിൽ ഭ്രമയുഗത്തിന് തലയുയർത്തി തന്നെ നിൽക്കാൻ സാധിക്കും. ഏറെ നിഗൂഢതകൾ നിറഞ്ഞ mammootty യുടെ മുഖം എന്താണെന്നും ആരാണെന്നും വ്യക്തമാക്കിയാണ് bramayugam തിയേറ്ററിൽ എത്തിയത്.